ശംഭു തന്നുടെ പുത്രനായി വന്നോരഗ്നിരൂപനാം മാരകുമാര, സന്തതം നിന്നെ വാഴ്ത്തുന്നേ ഞങ്ങൾ സുന്ദരാംഗ സുചാരുചരിത. ആറു ജ്യോതി പുറപ്പെട്ടു ശംഭൂ തന്നിൽ നിന്നും ഒരു നാളിലായി. അഗ്നിവായു ഗംഗയുമതേറ്റം ഏറ്റി അജ്യോതി പൊയ്കയിലാക്കി. പൊയ്കയാകും ശരവണ തന്നിൽ ജാതനായി തിരുശാഖൻ വിശാഖൻ. ആരൂരൂപനായി ലീലകളാടി കൃത്തികകളാം മാതാക്കളോടും ചന്തമോടങ്ങു ചിന്തുകൾ പാടി പോറ്റി നിന്നെ ആ കൃത്തികമാരും. കൃത്തികമാരാലേവം പുലർന്നു കാർത്തികേയനെന്നേവം പുകഴ്ന്നു. ശക്തി വന്നു പുണർന്നാറുമേനി ഒന്നായന്നു മുതൽക്കു നിന്മേനി. സ്കന്ദനെന്നു പുകൾ പെറ്റതന്നു സുബ്രഹ്മണ്യ മുരുകകുമാര. സുഷ്ഠുവായുള്ള ബ്രഹ്മമായുള്ളോൻ സുബ്രഹ്മണ്യനെ കാത്തുകൊള്ളേണേ. സദ്ഗുണങ്ങൾ തൻ സാരൂപ്യമൂർത്തേ ശക്തി വേലവ സത്യസ്വരൂപ. ശക്തി തന്നേവം ഞങ്ങളെ പോറ്റാൻ പോറ്റി നീ തന്നെ ആശ്രയമിന്നു. ശക്തനായൊരു താരകനെയും ശൂരനാം ശൂരപത്മനെ ഉഗ്രവേദീനാലന്നു നിഗ്രഹിച്ചേറ്റം പാരീടത്തിനെ പാലിച്ചു പോന്നോൻ. സർവസംഹാരമസ്ത്രമൊന്നാലേ സംഹരിച്ചു നീ ആസുരപക്ഷം. സർവലോകങ്ങൾക്കാശ്രയമേകി സ്കന്ദനാം സൂരസൈന്യാധിപനെ. സിദ്ധചരണ സേവിത വന്ദ്യൻ സർവസിദ്ധിപ്രദൻ സുകുമാരൻ. കാത്തു രക്ഷിച്ചു കൊള്ളുക വേണേ ഞങ്ങളെ എന്നും കാർത്തികേയനെ. കാത്തു രക്ഷിച്ചു കൊള്ളുക വേണേ ഞങ്ങളെ എന്നും കാർത്തികേയനെ.